അവളുടെ തലയിൽ തഴുകി അവർ അകത്തേക്ക് പോയപ്പോൾ താഴെ തന്നെ നോക്കിയിരിക്കുന്ന പൂച്ചയെ നോക്കി അവൾ വേദനയോടെ ചിരിച്ചു. എനിക്ക് വയ്യ കുട്ടു അവരെ കൂടി വിഷമിപ്പിക്കാൻ. ഉരുണ്ടുകൂടിയ കണ്ണുനീർ തുള്ളികളെ താഴേക്ക് വീഴാൻ അനുവദിക്കാതെ അവിടെ വെച്ച് തന്നെ വറ്റിച്ചുകൊണ്ട് അവൾ പൂച്ചക്കുട്ടിയെ എടുത്തുയർത്തി പറഞ്ഞു. ഒന്നും മനസ്സിലായില്ലെങ്കിലും ആ പൂച്ചക്കുട്ടിയും അവളെ തൊട്ടുരുമിയിരുന്നു. 10 മണി കഴിഞ്ഞു. നോയലിൻ്റെ മുറിയിൽ നിന്നും ഇപ്പോഴും വെടിയൊച്ചയുടെ ശബ്ദം കേൾക്കാം. മുറിവാതിൽ തുറന്ന് അവൻ്റെ ഡാഡി അകത്തേക്ക് ചെല്ലുമ്പോൾ കോളേജിൽ നിന്ന് വന്ന വേഷം പോലും മാറാതെ അവൻ വീഡിയോ ഗെയിമിന് മുന്നിലുണ്ട്. അയാളും അവനൊപ്പം വന്നിരുന്നു. അതിൽ ശ്രദ്ധിച്ചു. ഹാ, വേഷം പോലും മാറാതെ ഇരിപ്പുണ്ടല്ലോ. അയാൾ പറഞ്ഞു തുടങ്ങുന്നതിനു മുന്നേ അവൻ്റെ മമ്മി വന്നു പറഞ്ഞു. അപ്പോഴാണ് അവരുടെ സാമീപ്യം അവനും അറിയുന്നത്. പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു നോയലേ? ഡാഡിയുടെ ചോദ്യത്തിന് അവൻ നന്നായി ഞെളിച്ചു കാട്ടി. അതൊക്കെ ഞാൻ അന്വേഷിച്ചോളാം. ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. നാളെ മോർണിംഗ് ഞങ്ങൾ ചെന്നൈയിലേക്ക് പോകും. ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. മമ്മിയും ഉണ്ടാവും കൂടെ. ഓക്കെ ഡാഡി, എപ്പോഴാ ഫ്ലൈറ്റ്? 7:30. മോർണിംഗ് പറഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. ആ നേരം എൻ്റെ പുത്രൻ്റെ ഉറക്കം കഴിയില്ലല്ലോ. മമ്മിയുടെ പറച്ചിൽ കേട്ട് അവൻ അവരെ നോക്കി കണ്ണു കൂർപ്പിച്ച് ചിരിച്ചു. ശരി, എല്ലാം നിർത്തി വെച്ചിട്ട് ഫ്രഷ് ആയിക്കേ. എന്നിട്ട് പോയി വല്ലതും കഴിച്ച് പഠിക്കാൻ നിൽക്കേ. കഴിക്കുന്നത് വരെ ഓക്കെ, പഠിക്കുന്നത് ഇനി നാളെ ആകട്ടെ ഡാഡി. ഡാഡിയുടെ നോട്ടം കണ്ട് അവൻ അയാളുടെ കവിളിലൊന്ന് ചുംബിച്ച് ബാത്റൂമിലേക്ക് ഓടി. പെട്ടെന്ന് തന്നെ തിരികെ വന്ന് മമ്മിയുടെ കവിളിലും അവൻ ചുണ്ടു ചേർക്കാൻ മറന്നില്ല. പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവർ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ബൈക്കിൽ നിന്നിറങ്ങി സച്ചിനും നോയലും കൂടെ ക്ലാസ്സിലേക്ക് നടന്നു. ഇരുവരും എന്തൊക്കെയോ കാര്യമായി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും നോയലിന്റെ കണ്ണ് മാത്രം നാലുപാടും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു എന്നത് വാസ്തവം. അയ്യോ സോറി, എതിരെ വന്നയാളുമായി കൂട്ടിയിടിക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് അവൻ പറഞ്ഞത്. അപ്പോഴാണ് നോയലും ശ്രദ്ധിക്കുന്നത്. നിലത്തിരുന്ന് താഴെ വീണ ബുക്കുകൾ എടുക്കുന്നുണ്ടവൾ. മുഖത്തേക്ക് പോലും ശ്രദ്ധിക്കുന്നില്ല. മണ്ണ് പറ്റിയതൊക്കെ തുടച്ചു മാറ്റുന്നവളെ സച്ചിനും അടുത്തേക്കിരുന്ന് സഹായിച്ചു. പെറുക്കിയെടുത്ത ബുക്കുകളുമായി അവൾ എഴുന്നേറ്റപ്പോൾ സച്ചിൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചു. അവനെ തന്നെ ഉറ്റുനോക്കുന്നതല്ലാതെ അവളൊന്നും പറയുന്നില്ല. അവൾക്ക് തന്നെ തട്ടിയതിലായിരുന്നില്ല ദേഷ്യം തോന്നിയത്, ബുക്കുകൾ തറയിലേക്ക് പോയതിനാലായിരുന്നു. അലക്ഷ്യയുടെ നോട്ടം അപ്പോഴാണ് അടുത്തു നിൽക്കുന്ന നോയലിലേക്ക് വീണത്.
എന്താടി നോക്കുന്നേ കണ്ണാടി? അവളെ നോക്കി നോയൽ ചോദിക്കുമ്പോൾ അവളുടെ പുരികം ചുളിഞ്ഞു. അവനെ നോക്കി മുഖം കൂട്ടി അവൾ നടന്നു. എന്തോന്ന് കോലാടാ അത്, ഇപ്പോഴും ഉണ്ടോ അതുപോലുള്ളതുങ്ങൾ? Rare piece. പരിഹാസം നിറഞ്ഞ നോയലിന്റെ വർത്തമാനം കേട്ടിട്ടും സച്ചിന്റെ കണ്ണുകൾ അവരെ കടന്നുപോയ അലക്ഷ്യയിലായിരുന്നു. നീ കണ്ടില്ലേ അവളുടെ നോട്ടം? ഒരു പൊട്ട കണ്ണാടിയും കുറേ ബുക്കുകളും. ഇതുപോലൊന്നിനെ ഈ കോളേജിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അവൾക്കെന്താ പ്രശ്നം? കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ക്യൂട്ട് കോട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ നീ വരാൻ നോക്ക്. സച്ചിനെയും കൂട്ടി നടക്കുമ്പോൾ നോയലിന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അവളെ തിരഞ്ഞു. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയും മതി. ഇനി കൂടുതൽ പറഞ്ഞാലും നിനക്കറിയില്ലല്ലോ. ചെറുപുഞ്ചിരിയോടെ സൗമ്യ മിസ് പറഞ്ഞു അവനോട്. മിസ് അങ്ങനെ പുച്ഛിക്കാതെ. ചെറിയ പരിഭവം നിറഞ്ഞ മുഖത്തോടെ അവൻ പറയുമ്പോഴും ആ കണ്ണുകളിൽ നിറഞ്ഞ പുഞ്ചിരിയാണ്. അവൻ എപ്പോഴും അങ്ങനെയാണ്. ദേഷ്യപ്പെട്ടിരിക്കുന്ന മുഖം ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഏതു നേരവും അവൻ ചിരിയാണ്. അവനെ നോക്കി ഒന്നുകൂടി തല കുലുക്കിക്കൊണ്ട് മിസ് പോയിരുന്നു. അടച്ചുവെച്ച ബുക്ക് ടേബിളിന്റെ മേൽ ശബ്ദത്തോടെ അടിച്ചുകൊണ്ട് എഴുന്നേൽക്കുമ്പോഴായിരുന്നു തനിക്ക് നേരെ ഓപ്പോസിറ്റ് സെക്കൻഡ് ബെഞ്ചിലെ ഒരു മൂലക്കിരിക്കുന്ന അലക്ഷ്യയെ നോയൽ കാണുന്നത്. അവൻ അവളെ ആകെ ഒന്ന് നോക്കി. ആ കൊച്ചു നല്ല ക്യൂട്ടാ. സച്ചിന്റെ വാക്കുകളായിരുന്നു അവന്റെ ചെവിയിൽ നിറഞ്ഞു നിന്നത്. ഇവളോ ക്യൂട്ടോ? അവൻ ചിന്തിച്ചു. അലക്ഷ്യയുടെ കണ്ണുകൾ അറിയാതെ പോലും അവന്റെ നേർക്ക് വീഴുന്നില്ല. പെട്ടെന്ന് അവൾ എഴുന്നേറ്റ് ബുക്കുകൾ വെച്ചിരുന്ന റാക്കിനരികിലേക്ക് നടന്നു. തന്നെ കടന്നാണ് അവൾ പോയത്. ഒരാളിവിടെ നിൽക്കുന്നു എന്ന് നോക്കിയില്ലെങ്കിലും ആർക്കും മനസ്സിലാകും. പക്ഷെ അവൾ കണ്ടില്ല അവനെ. ബുക്കുകൾ എടുക്കുന്നതിലായിരുന്നു അവളുടെ ശ്രദ്ധ. നോയലായ ലൈബ്രറി ആകെ തുകയൊന്ന് നോക്കി. ഇവൾ ഉൾപ്പെടെ ആകെ 6ഓ 7ഓ പെൺകുട്ടികളുണ്ട്. അവൻ ബാക്കി ഗേൾസിനെ നോക്കി. എല്ലാവരും തന്നെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അവരെ നോക്കി പതിവ് പുഞ്ചിരി നൽകി നോയൽ അലക്ഷ്യയെ തിരിഞ്ഞു. അവന്റെ മുഖം ചുളിഞ്ഞു. അപകർഷതാബോധം അവന് തോന്നി. താൻ ഇത്രയൊക്കെ അവളെ ശ്രദ്ധിച്ചിട്ടും അവളുടെ പക്കൽ നിന്നും ഒരു നോട്ടം പോലും ഉണ്ടാവുന്നില്ല. ഇവളിങ്ങനെ വിട്ടാ പറ്റില്ല. നോയൽ അവൾക്കരികിലേക്ക് ചെന്നു. പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. ഏതോ ബുക്ക് എടുത്ത് നോക്കുന്നുണ്ട്. അവൻ അവളെ തിരിച്ചു നിർത്തി. എന്തോന്നാടി നിന്റെ പേര്? റാക്കിലേക്ക് കൈ ചേർത്ത് അവൾക്ക് നേരെ മുഖം കുനിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അലക്ഷ്യ മൂക്കിലേക്കിറങ്ങിയ കണ്ണാടി ചൂണ്ടുവിരലാൽ നേരെയാക്കി അവനെ നോക്കി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവൻ വെച്ചിരുന്ന കൈക്ക് താഴെ കൂടി കുനിഞ്ഞുപോയി. അലക്ഷ്യയുടെ ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ. തനിക്കരികിൽ നിന്ന് ഒരാൺകുട്ടിയും ഇത്രയും ചേർന്ന് നിന്ന് സംസാരിച്ചിട്ടില്ല. അവളുടെ കൈ ആകെ വിയർത്തു. എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അവളുടെ മുഖത്ത് അത് പ്രകടമായില്ല. നെഞ്ചിൽ കൈവച്ചവൾ വേഗത്തിൽ നടന്നു. എന്നാൽ നോയലിന് അത്ഭുതമായിരുന്നു. അവൾ ഊമയാണോ എന്ന് പോലും ചിന്തിച്ചു. താൻ ഇത്രയും പുറകെ ചെന്ന് ചോദിച്ചിട്ടും ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അവൾ പോയി.
ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ ഒരു അനുഭവം. വീണ്ടും അവൻ അവൾക്ക് പുറകെ പോകുമ്പോഴായിരുന്നു സച്ചിനും തൻ്റെ ഫ്രണ്ട്സും വന്നത്. പിന്നെ കൂടുതൽ നേരം നിൽക്കാതെ ഒരിക്കൽ കൂടെ പുസ്തകത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്നവളെ നോക്കി അവൻ പുറത്തേക്കിറങ്ങി. എടാ നോയലേ, അത് മറ്റേ കൊച്ചല്ലടാ രാവിലെ കണ്ടേ? ആ, ഞാൻ ശ്രദ്ധിച്ചില്ല. സച്ചിൻ്റെ ചോദ്യത്തിന് ഒരു ഒഴുക്കൻ മട്ടിൽ മറുപടി പറയുമ്പോഴും നോയലിൻ്റെ മനസ്സ് അലക്ഷ്യയിലായിരുന്നു. മുഖത്തുനിന്നും ചെന്നിയിൽ നിന്നും അരിച്ചിറങ്ങുന്ന വിയർപ്പുമായി അവൻ ഗ്രൗണ്ടിലെ സ്റ്റെപ്പിലിരുന്നു. രാവിലെ എന്നും കോളേജിൽ ഹോക്കി പ്രാക്ടീസ് ഉണ്ട്. നോയൽ അക്കാഡമിക്കലി കുറച്ച് പുറകോട്ടാണെങ്കിലും ഹോക്കിയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. പുറം കൈകൊണ്ട് കഴുത്തും മുഖവും തുടച്ചുകൊണ്ടവൻ ബോട്ടിൽ തുറന്ന് വെള്ളം കുടിച്ചു. ബാക്കി അവൻ ആ മുഖത്തേക്ക് മൊഴിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കളിയിൽ ശ്രദ്ധ കൊടുത്തു. അടുത്തേക്ക് വന്നിരുന്ന സച്ചിനെ നോക്കി അവൻ പുഞ്ചിരിച്ചു. ഇരുവരും ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിലാണ് സച്ചിന്റെ കണ്ണുകൾ അലക്ഷ്യയിലെത്തിയത്. ലൈബ്രറിയിലുള്ള ബിൽഡിങ്ങിന്റെ പുറകുവശമാണ് ഗ്രൗണ്ട് വരുന്നത്. ലൈബ്രറിയുടെ പുറകിലെ ജനൽ വഴി നോക്കിയാൽ ഗ്രൗണ്ട് നന്നായി കാണാനും കഴിയും. അലക്ഷ്യയുടെ കണ്ണുകൾ അവനിൽ തന്നെ തങ്ങി നിന്നു. അവന്റെ ഓരോ ചലനങ്ങളും അവളുടെ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. എടാ ദേ ആ കൊച്ചു നിന്നെ തന്നെ നോക്കുന്നുണ്ട്, സച്ചിൻ നോയലിനെ തട്ടി വിളിച്ചു പറഞ്ഞു. അവൻ മനസ്സിലാകാതെ സച്ചിൻ പറഞ്ഞിടത്തേക്ക് നോട്ടം പായിച്ചു. പെട്ടെന്നാണ് ആരോ ആ ജനലിന് പുറകിലേക്ക് തല വലിച്ചത്. നോയലിന്റെ ചുണ്ടൊന്ന് ഉയർന്നു പുച്ഛിച്ചു ചിരിച്ചു. എടാ നീ കണ്ടോ? സച്ചിൻ അവനോട് ചോദിച്ചു. എന്ത്? ആ കുട്ടിയെ ഇത്രയും നേരം നിന്നെ നോക്കി നിൽക്കുമായിരുന്നു. എന്തോ ഒരു ചുറ്റിക്കളി മണക്കുന്നില്ലേ? നീ ആ വായടച്ച് മിണ്ടാതിരിക്കെ. നോയൽ അവന്റെ പുറത്ത് അടിച്ചുകൊണ്ട് എഴുന്നേറ്റ് സ്റ്റെപ്പുകൾ കയറി. അലക്ഷ്യ ബെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചെടുത്തു. എന്തുകൊണ്ടാ തനിക്കിങ്ങനെ? അവൻ്റെ നോട്ടത്തെ എനിക്ക് നേരിടാൻ കഴിയാത്തതെന്താ? അതിൽ മാത്രം ഞാൻ പതറിപ്പോകുന്നതെന്താ? ഉള്ളിൽ മുറവിളി കൂട്ടിയ ചോദ്യങ്ങൾ ഓരോന്നും അവൾക്ക് നേരെ തിരിഞ്ഞു. ശ്വാസമൊന്ന് എടുത്തുകൊണ്ടവൾ അവളുടെ സ്ഥിരം സ്ഥാനത്തേക്ക് വന്നിരുന്നു. മനസ്സെന്തോ പറയുന്നുണ്ട്, അതിൽ അവൻ്റെ മുഖം മാത്രം മുന്നിൽ നിൽക്കുന്നു. അവൻ നല്ലൊരു ഹോക്കി പ്ലെയർ ആണെന്ന് അവൾക്ക് മനസ്സിലായതാണ്. അവനെക്കുറിച്ചറിയാൻ ഉള്ളം വെമ്പൽ കൊള്ളുന്നുണ്ട്. ലൈബ്രറിയിലെ റാക്കുകളിൽ അവളുടെ വിരലുകൾ ഓടി നടന്നു. പോയ വർഷങ്ങളിലെ കോളേജ് മാഗസിൻ അവൾ കയ്യിലേക്ക് വാരിയെടുത്തു. അതിയായ ആഗ്രഹത്തോടെയും ആവേശത്തോടെയും ഓരോ പേജുകളും അവൾ മറിച്ചു നോക്കി. പേജുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയിരുന്നു. കാണാൻ നല്ല ഭംഗിയാണവന്. അവൾക്ക് കണ്ണുകൾ പിൻവലിക്കാൻ തോന്നിയില്ല. ഓരോ വാക്കുകളും ആകാംക്ഷയോടെ വായിക്കുമ്പോൾ അവൾ അവനെ കൂടുതൽ അറിയുകയായിരുന്നു. അന്നാദ്യമായി അവൾ അവൻ്റെ പേരറിഞ്ഞു. നോയൽ എന്നവൾ ഉരുവിട്ടു നോക്കി. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ സ്പോർട്സിൽ അവൻ ഈ കോളേജിന് നേടിക്കൊടുത്ത നേട്ടങ്ങളൊന്നും ചെറുതല്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അലക്ഷ ആദ്യമായാണ് മറ്റൊരാളെ ഓർത്ത് ചിരിക്കുന്നത്. പക്ഷേ അവനോട് തനിക്ക് തോന്നുന്ന അടുപ്പത്തെ അല്ലെങ്കിൽ ആ വികാരത്തെ പ്രണയമെന്ന പേരിട്ട് വിളിക്കാൻ സാധിക്കുമോ എന്നവൾ ചിന്തിച്ചു.
ഇല്ല, ഇതൊരിക്കലും പ്രണയമല്ല, വെറും അട്രാക്ഷൻ മാത്രമാണ്. ആദ്യമായി തന്നിലേക്ക് ചേർന്ന് നിന്ന് സംസാരിച്ചവൻ. അവനെ അറിയാനുള്ള കൗതുകം മാത്രം. അന്നുച്ചയ്ക്ക് ക്ലാസ്സിലിരുന്നവൾ കഴിക്കുമ്പോൾ തനിക്ക് പിറകിലെ സീറ്റിലിരുന്ന് കഴിക്കുന്ന കുട്ടികളുടെ വായിൽ നിന്നും വീണ്ടും അവൾ നോയലിൻ്റെ പേര് കേട്ടു. അതുവരെ മറ്റുള്ളവരുടെ സംസാരം ശ്രദ്ധിക്കാതിരുന്നവൾ അന്ന് അതിന് കാതോർത്തു. ഡി, നീ അറിഞ്ഞോ? എന്തറിഞ്ഞു? കൂട്ടത്തിൽ ഒരുവൾ ചോദിച്ച ചോദ്യത്തിന് അതേ സ്പീഡിൽ മറ്റൊരുവൾ ഉത്തരം കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ നോയൽ ചേട്ടനില്ലേ PGയിലെ, പുള്ളിക്കാരന് BComൽ അനന്യയുമായി ഇഷ്ടത്തിലാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ, അവൾ പറഞ്ഞതാ. ഏ, അപ്പം അമ്മയെയോ? ആ ബെസ്റ്റ്, അതൊക്കെ പോയിട്ട് നാളെ കുറച്ചായി. അലക്ഷ്യയുടെ മുഖത്ത് ഞെട്ടൽ പ്രകടം. അവൾ ആ പൊതിയിൽ വെറുതെ കൈയിട്ട് വരച്ചിരുന്നു. ശ്രദ്ധ ഇപ്പോഴും അവരിൽ തന്നെ. ആ പെണ്ണിൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, നമ്മളും കുറേ നോക്കിയതല്ലേ. അയാളൊരു സംഭവമാടി. ഈ കോളേജിൽ തന്നെ എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവൻ നോയൽ മാത്രമാണ്. അതുപോലെ എല്ലാ പെൺപിള്ളേർക്കും അറിയാം അവൻ ആരെയും സിൻസിയറായിട്ട് പ്രണയിക്കില്ലെന്ന്. അത് നീ പറഞ്ഞത് കറക്റ്റാണ്. ആരാ അവനോടൊന്ന് സൗഹൃദം സ്ഥാപിക്കാനെങ്കിലും ആഗ്രഹിക്കാത്തേ? അവരുടെ സംസാരം നീണ്ടു. അലക്ഷ കഴിച്ച പാത്രവുമായി എഴുന്നേറ്റു. കൈ കഴുകാൻ പോകുമ്പോഴും അവൾ ഓരോന്ന് ആലോചിച്ചായിരുന്നു നടപ്പ്. സ്വയം അളന്നു നോക്കി അവനും താനും തമ്മിലുള്ള വ്യത്യാസം. ഇരുവരുടെയും സ്വഭാവം ആനയും ഉറുമ്പ് പോലെ അന്തരമുണ്ട്. സൗഹൃദം തേടി നടക്കുന്ന തനിക്ക് അവനെ കാണുമ്പോൾ അസൂയ തോന്നുന്നു. എപ്പോഴും അവനു ചുറ്റും ആരെങ്കിലും ഉണ്ടാകും. താനോ സദാ പുഞ്ചിരിക്കുന്നവൻ, ഞാനോ പുഞ്ചിരിക്കാൻ പോലും മറന്നവൾ. ഓരോ കാര്യങ്ങളായി അവൾ കൂട്ടിയും കിഴിച്ചും നടന്നു. എവിടെ നിന്നോ ചെറിയൊരു കുശുമ്പ് തല പൊക്കി ആ പെണ്ണിൽ. എതിരെ വരുന്നവളെ ശ്രദ്ധിക്കാതെ നടക്കുമ്പോഴായിരുന്നു പെട്ടെന്നവൾ ഒരാളുമായി കൂട്ടിയിടിച്ചത്. തല ഉയർത്തി നോക്കിയ അലക്ഷ്യ അമ്പരന്നു. തറയിൽ വീണ പാത്രം കുനിഞ്ഞെടുത്തവൾ അവനെ നോക്കാതെ വേഗത്തിൽ മുന്നിലേക്ക് ഓടി. അലക്ഷ്യ പതറിപ്പോക്കുന്നു അവന് മുന്നിൽ. എന്തുകൊണ്ട്? നോയല് വീണ്ടും ഒന്ന് പുച്ഛിച്ച് ചിരിച്ച് അവളെ നോക്കി.